I look at you and it's easy to see. You are that
Hi friends, അപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന മലയാളി കട നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ആ കട, A N B mini market, ഹാരോഗേറ്റിലാണ് ഈ കടയുള്ളത്. അപ്പോൾ ഇത് മെയിനായിട്ട് ഞങ്ങൾക്ക് രണ്ട് ബ്രാൻഡാണ് ഇവിടെ കിട്ടുന്നത്, തെക്കൻസും പിന്നെ ബ്രാഹ്മിൻസും. അപ്പം അരിയുണ്ട്, മുകളിലിരിക്കുന്ന ജീര റൈസും ബസ്മതി റൈസും ഒക്കെയാണ്. പിന്നെ ഇത് ഇഡ്ഡലിപ്പൊടി, അല്ലാതെ ദോശപ്പൊടി, അപ്പത്തിന്റെ പൊടിയൊക്കെയാണ്. ഇത് മസാല, നമ്മുടെ ഫിഷ് കറി മസാല, അതെല്ലാം അവൽ, അവലൂസ് പൊടി. പിന്നെ ഇതിരിക്കുന്ന പരിപ്പ് സെക്ഷനാണ്. ഇത് പുട്ടുപൊടി, റാഗിയുടെ ഉണ്ട്, അരിയുടെ പുട്ടുപൊടിയുണ്ട്. അതല്ലാതെ ചെറുപയർ, വൻപയർ ഒക്കെയാണ്. പിന്നെ ഇതെന്ന് പറയുന്നതെല്ലാം റെഡിമെയ്ഡ് സെക്ഷനാണ്. അതായത് റെഡി ടു ഈറ്റ് ആയിട്ടുള്ള നമ്മുടെ ബനാന ഫ്രൈ, അതല്ലാതെ സുഗിയൻ, അവിയൽ, ഇതെല്ലാം ജസ്റ്റ് നമ്മൾ ആവി കയറ്റി എടുത്താൽ മതി. ബോണ്ട, പിന്നെ ഇത് വറുത്തരച്ച കടലക്കറി, ഇത് നമ്മുടെ കുമ്പിളപ്പം, അതായത് ചക്കയപ്പം, പിന്നെ ഇലയട. പിന്നെ താഴെ ഇരിക്കുന്ന അവിയലിന്റെ മിക്സ്, പച്ചക്കറികളെല്ലാം ഉണ്ട്, നമ്മൾ ജസ്റ്റ് അവിയലാക്കി എടുക്കണം. പിന്നെ ഇത് വൻപയർ, വാഴച്ചുണ്ടിന്റെ വൻപയർ തോരൻ. ഈവൻ ചക്കയും ചക്കക്കുരുവും വരെ ഉണ്ട് ഇങ്ങനെ ഫ്രോസൺ ആയിട്ട്. അടുത്തത് എണ്ണയും അച്ചാറും ഒക്കെ സെക്ഷനാണ്. ഇവിടെ പൊടികളും അല്ലാത്ത നമ്മുടെ സ്പൈസസ് ഒക്കെ ഉണ്ട്. പിന്നെ അതല്ലാതെ നമ്മുടെ പായസം മിക്സ്, ബൂസ്റ്റ്, ഹോർലിക്സ്, ജാം, അതല്ലാതെ നമ്മുടെ ഉണക്ക ചെമ്മീന്റെ പൊടി, പിന്നെ പപ്പടം, അതല്ലാതെ കുറച്ച് കടികളുണ്ട്. എള്ളുണ്ട, പക്കാവട, മുറുക്ക്, ചിപ്സ്, ശർക്കര വരട്ടി, നമ്മുടെ പാർലേജിയൊക്കെ. പക്ഷെ അധികമൊന്നും ഇല്ലായിരുന്നു, കാലിയായിരുന്നു. കാരണം കസ്റ്റംസിന്റെ ക്ലിയറൻസിന് വെയിറ്റ് ചെയ്ത് കുറച്ച് ഐറ്റംസ് കിടക്കുമെന്ന് അവർ പറഞ്ഞായിരുന്നു. പിന്നെ ഇതെല്ലാം ഫ്രോസൺ ഐറ്റംസാണ്. ജാപ്പനീസ് ടെക്നോളജിയിൽ ഫ്രോസൺ ആയിട്ട് നമുക്ക് ഒരു വർഷത്തോളം ഇരിക്കും സാധനങ്ങൾ. അപ്പം ഫിഷൊക്കെയാണ്. അപ്പം ഇത് നെമ്മീൻ, നെമ്മീൻ ഏകദേശം സിക്സ് പോയിൻറ്റ് ടു നയൻ പൗണ്ടാണ്. പിന്നെ ഇത് നെത്തോലി, അല്ലാതെ ഇത് കിളിമീൻ. പിന്നെ കപ്പ ഇരിപ്പുണ്ട്. ഇത് പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് മലബാർ പൊറോട്ട. എല്ലാം തെക്കൻസിന്റെ ബ്രാൻഡാണ്. ഇത് പച്ചമാങ്ങ കൊത്തി അരിഞ്ഞതാണ്. പിന്നെ ഇത് തേങ്ങയുടെ സ്ലൈസ് ആയിട്ടുള്ള തേങ്ങയാണ്. അതെല്ലാം നമ്മൾ വാങ്ങിക്കുന്ന തേങ്ങ ചിരകിയതാണ്. അയല ഇരിപ്പുണ്ടായിരുന്നു അവിടെ, പ്രോൺസ്, പിന്നെ കപ്പ. അപ്പോൾ നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചു ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ച ചക്കയപ്പം ഇലയുടെയൊക്കെയാണ്. നല്ല സ്വാദാണ്, നമ്മൾ വീട്ടിലുണ്ടാക്കിയ പോലെ തന്നെ. അപ്പോൾ ഈ ഷോർട്ട് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Thanks for watching.